അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ അരിച്ചാക്കിൻ്റെ ആ നൂല് ഇങ്ങനെ കെട്ടഴിക്കുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം എന്നാണ് നോക്കുന്നത്. നമ്മൾ ആദ്യം ജസ്റ്റ് കത്രിക കൊണ്ട് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഈ കെട്ട്, ചെറിയൊരു കെട്ട്, ആ കെട്ട് അഴിച്ചെടുക്കണം. ഇതേപോലെ ആ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കുക. ഇനിയിപ്പോൾ വലിച്ചാൽ ലോക്കാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അഴിക്കാണ്ട് അതിൻ്റെ തന്നെ ആ ഭാഗം ഈ സൈഡിലും ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ നൂല് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് ആ നൂല് അഴിഞ്ഞു പോരുന്നത് കാണാം. ഇതേപോലെ ഒന്ന് വലിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകും. അപ്പോൾ സാധാരണ നമ്മൾ ജസ്റ്റ് അങ്ങനെ കട്ട് ചെയ്ത് വലിച്ചാൽ അവിടെ ലോക്ക് അഴിക്കുക ചെയ്യുക, പിന്നെ അത് അഴിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമായി കാരണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ കെട്ട് ഫസ്റ്റ് ആ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചാണ്ട് നമ്മൾ.